ിയപ്പെട്ടവര് ഈ സ്കൂൾ യുവജനോത്സവത്തിൻ്റെ സമാപന സമ്മേളനത്തിൽ എന്നെ ക്ഷണിച്ചപ്പോൾ ഇതൊരു യുവജനോത്സവമാണ് എന്നെ പോലെയുള്ള ഒരാൾക്ക് ഈ യുവജനങ്ങളിൽ എന്ത് കാര്യമെന്ന് ഞാൻ ആലോചിച്ചു മിനിസ്റ്റർ നിർബന്ധിച്ച് പറഞ്ഞു നിങ്ങളാണ് ഈ പരിപാടിക്ക് പറ്റിയ യോഗ്യനായ ആള് അതിനെ അദ്ദേഹം കണ്ടുപിടിച്ചത് ഞാനിപ്പോഴും യോഗമാണ് എന്നുള്ളതാണ് പക്ഷെ അത് കാഴ്ചയിലേ ഉള്ളു കേട്ടു വയസ്സ് പത്ത് തൊണ്ണൂറായി ഏതായാലും ഞാൻ വരാമെന്നുള്ള കാര്യം തീരുമാനിച്ചപ്പോഴാണ് ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണുന്നത് മമ്മൂട്ടി എന്ത് ആയിരിക്കും ഈ പരിപാടിക്ക് വരുക അപ്പൊ ഞാനേതായാലും അതിനു മുമ്പ് ഒരു നല്ല ഒക്കെ വെച്ച് അത്യാവശ്യം ഈ യുവാവാകണമല്ലോ നേരെ ഒരു പുതിയ പാൻ്റൊക്കെ തയ്പ്പിച്ചു ഷർട്ടും വേണമെങ്കിൽ ഒരു കൂളിങ് ഗ്ലാസ് വരെ വെക്കാം എന്നുള്ള ധാരണയിൽ എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ അവരൊക്കെ വിചാരിച്ച് പറയുന്നത് അവരെ പ്രതീക്ഷിക്കുന്നത് ഒരു മുണ്ടും വെള്ള ഷർട്ടും ഇട്ടാണ് എന്നെ പ്രതീക്ഷിക്കുന്നത് രാവിലെ ഞാൻ നിന്റെ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കൂടുതൽ ഒരു വെള്ള ഷർട്ട് കൂടെ ചേർത്ത് വെച്ചു ഒരു മുണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷയ്ക്കൊത്ത് അണിഞ്ഞൊരുങ്ങാൻ മാത്രമേ എനിക്ക് സാധിച്ചിട്ടുള്ളൂ പക്ഷേ ഈ ഇത്രയും വലിയ ജനക്കൂട്ടം കാണുമ്പോൾ എനിക്ക് വലിയ പരിഭ്രമമുണ്ട് ഒന്ന് ഞാൻ നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കണമെൻ്റെ വാക്കുകൾ കൊണ്ട് രണ്ട് മഴ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഉരുണ്ടുകൂടി ഈ ജനസമൂഹം മഴ വരുമ്പോൾ അങ്കലാപ്പായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാൽ എന്തെങ്കിലും സംഭവിക്കുമെന്നൊരു പേടി എനിക്കുണ്ട് അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരം സംസാരിപ്പിച്ച് നിങ്ങളിവിടെ നിർത്തി മഴ കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാലും ഇതൊരു സ്കൂൾ ഞാൻ പഠിച്ച കാലത്ത് സ്കൂളല്ല ഇപ്പോൾ എനിക്ക് പത്താം ക്ലാസ് വരെ സ്കൂളുണ്ട് ഇപ്പം പന്ത്രണ്ടാം ക്ലാസ് വരെ സ്കൂളുണ്ട് അപ്പം എൻ്റെ കാലത്ത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളാണ് ഇപ്പോഴത്തെ മുതിർന്ന കുട്ടികൾ ഇവരുടെ കലാപരിപാടികളാണ് ഇവിടെ അരങ്ങേറിയതും അവരുടെ കലാമത്സരങ്ങളാണ് ഇവിടെ നടന്നതും അതിൽ ഒരുപാട് പേര് വിജയിക്കുകയും ചെയ്തു ചിലരെല്ലാം വിജയിക്കാതിരിക്കുകയും ചെയ്തു കലാപരിപാടികളിലെ വിജയപരാജയങ്ങൾ ഒരിക്കലും നമ്മുടെ കലാപ്രവർത്തനങ്ങളെ ബാധിക്കരുത് അതിന് പ്രധാന കാരണം നമ്മൾ അവതരിപ്പിക്കുന്ന കലാപ്രകടനം അതൊരു പ്രകടനം മാത്രമാണ് ആ ഒരു പ്രകടനത്തിൽ നമ്മുടെ ജയാപജയങ്ങൾ മറ്റുള്ളവരോടൊപ്പം എത്താൻ സാധിച്ചില്ല എങ്കിൽ കൂടി നമ്മുടെ കലാപരമായ കഴിവുകൾക്ക് ഒരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല നമ്മളത് കാലാകാലങ്ങളായി ഞാൻ പറഞ്ഞതുപോലെ തേച്ചു തേച്ചുമെനിക്ക് വളർത്തി മെനിക്കെടുത്ത് നമ്മുടെ വീണ്ടും വലിയ വലിയ കലാകാരന്മാർ തേരുകയുള്ളു അതുകൊണ്ട് മത്സരത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും കലാലോകത്ത് അവസരങ്ങൾ ഒരുപോലെയാണ് ഒരു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോലും സാധിച്ച സാധിക്കാത്ത ആളാണ് ഞാൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ അർഹത നേടിയെങ്കിൽ ഈ കലാപരിപാടിയിൽ പങ്കെടുത്ത വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും ഒരുപോലെ ഒരുപോലെ ഒരുപാട് അവസരങ്ങളുണ്ടാവും ഇവിടുത്തെ കലാരൂപങ്ങൾ ഏറ്റവും വലിയ മാതൃകകളാണ് നമുക്ക് ഇവിടെ ക്ഷേത്രകലകളുണ്ട് മാപ്പിളപ്പാട്ട് മത്സരമുണ്ട് കൈയ്യൂട്ട് മത്സരമുണ്ട് അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കേരളത്തിലുള്ള എല്ലാ തരത്തിലുള്ള മത്സരങ്ങളും ഒരു വിവേചനവുമില്ലാതെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്